വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കായി നിലമ്പൂർ ചാലിയാറിൽ തെരച്ചിൽ തുടരുകയാണ്. ഇതുവരെ ലഭിച്ചത് 48 മൃതദേഹങ്ങളും 41 ശരീരഭാഗങ്ങളും. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വയനാട്ടിലേക്ക് മാറ്റുകയാണ്.
മൃതദേഹങ്ങൾ വഹിച്ചുള്ള ആംബുലൻസുകളുടെ നിരന്തര വരവായിരുന്നു ഇന്നും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക്. ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ കണ്ണീർ കാഴ്ചകൾ ഇപ്പോഴും തുടരുകയാണ്. ചാലിയാർ തീരത്തെ പനങ്കായത്തു നിന്ന് 3 മൃതദേഹങ്ങളാണ് ഇന്ന് അതിരാവിലെ തിരച്ചിൽ ആരംഭിച്ചപ്പോൾ തന്നെ രക്ഷാപ്രവർത്തകർക്ക് ലഭിച്ചത്. ചാലിയാർ തീരത്തുകൂടി കിലോമീറ്ററുകളോളം കാട്ടിൽ സൈനികരും NDRF സംഘവും ഉൾപ്പെടുന്ന രക്ഷാപ്രവർത്തകർ തിരച്ചിൽ നടത്തി. കുറ്റിക്കാടുകൾക്കിടയിൽ നിന്നാണ് പല മൃതദേഹങ്ങളും കണ്ടെത്തിയത്. പലതും ഭാഗികമായിരുന്നു. ആദിവാസികളുടെ സഹായത്തോടെ കൂടുതൽ കാട്ടിലേക്ക് തിരച്ചിൽ നടത്താനാണ് രക്ഷാപ്രവർത്തകരുടെ ശ്രമം. വാണിയംപുഴയിൽ നിന്നും 30 കിലോമീറ്ററോളം അകലെയാണ് അപകടം നടന്ന ചൂരൽമല. അതിനിടെ ഇന്നലെയും ഇന്നുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച മൃതദേഹങ്ങൾ ഭൂരിഭാഗവും പോസ്റ്റ്മോർട്ടം ചെയ്തു. തിരിച്ചറിഞ്ഞ 3 മൃതദേഹങ്ങൾ ബന്ധുക്കളെത്തി വയനാട്ടിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം ചെയ്ത ബാക്കി മൃതദേഹങ്ങൾ മേപ്പാടി CHSയിലേക്ക് കൊണ്ടുപോയി. ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം പരിഗണിച്ചാണ് എല്ലാ മൃതദേഹങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. മുഴുവൻ പേരെയും കണ്ടെത്തുന്നവരെ തിരച്ചിൽ തുടരും. Amrita News, Malappuram.